വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കാണാനായിട്ട് ഒരു പുരുഷനെത്തി. അയാളുടേതൊരു വിചിത്രമായ കഥയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അയാൾ ഗൾഫിലായിരുന്നു. ഭാര്യയെ വിശ്വസിച്ച് ഭാര്യയുടെ പേർക്ക് പൈസ അയക്കുന്നു. തിരിച്ചു വരുമ്പോഴത്തേക്കും ഭാര്യ ഒരു കണക്ക് ബോധിപ്പിക്കുന്നു. അതിൽ നിന്ന് അയാൾക്ക് മനസ്സിലായി എവിടേക്കോ കുറേ തിരിമറികൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഭാര്യയെ അയാൾ വിശ്വസിക്കുന്നു. അയാളുടെ പേരിലൊന്നുമില്ല. പലരും പല കഥകളും പറഞ്ഞെങ്കിലും ഇദ്ദേഹത്തിന് അതൊന്നും, ഭാര്യ അത്രയ്ക്ക് വിശ്വാസമാണ്. പക്ഷേ അങ്ങനെ ഇരിക്കെ പുള്ളി മനസ്സിലാക്കുകയാണ് ഭാര്യയ്ക്ക് ഒരു റിലേഷൻഷിപ്പുണ്ട്. ഇത് മിക്കവാറും പ്രവാസികളുടെ ഇടയിൽ ആണിനും പെണ്ണിനുമൊക്കെ, പെണ്ണുങ്ങളാണെങ്കിൽ എനിക്ക് എൻ്റെ കേസ് ഹിസ്റ്ററി തന്നെ ഒരുപാടുണ്ട്. നഴ്സായിട്ട് പുറത്ത് ജോലി ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവർക്കായിട്ടെന്ന് പറയാനൊരു കൂര പോലും ഇല്ലാത്ത അവസ്ഥയിലാക്കുന്ന, അത് പങ്കാളി മാത്രമല്ല വീട്ടുകാരും. അപ്പോൾ ഞാൻ എൻ്റെ കേസ് സ്റ്റഡിയിലോട്ട്, കേസ് ഫസ്റ്റിൽ പറഞ്ഞ ആ കേസിലോട്ട് വരാം. അപ്പം പുള്ളി വൈഫിനോട് ചോദ്യം ചെയ്യുന്നു. അപ്പോൾ അത് പുള്ളിക്കാരിയുടെ ഒരു കൂട്ടുകാരിയുടെ ബ്രദറാണ് റിലേഷൻഷിപ്പിലുള്ളത്. അപ്പം ചോദ്യം ചെയ്തതും അവർ ആകെ പാനിക്കായിട്ടൊക്കെ പുള്ളിക്കാരൻ്റെ മുന്നിൽ അഭിനയിച്ചു വീണു. ക്ഷമിക്കണം, ഇനി അത് ആവർത്തിക്കില്ല, എൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു തെറ്റാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി പറയുന്നത് പുള്ളിക്ക് രണ്ട് പെൺമക്കളാണ്, അപ്പോൾ അതുകൊണ്ട് ക്ഷമിച്ചു എന്ന്, ക്ഷമിക്കാനേ നിവൃത്തിയുള്ളൂ. ഒന്ന്, ഞാൻ ഉണ്ടാക്കിയ കാശൊക്കെ എൻ്റെ പേരിലല്ല, ഇനി ഒന്നേന്ന് എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. പിന്നെ രണ്ട് പെൺമക്കൾ, പിന്നെ അവളിനി അങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ അടുത്ത് വരുന്ന, ഞാൻ പറഞ്ഞ ഒരു വിചിത്രമായ കേസെന്ന് പറയാൻ കാര്യം, പുള്ളി അങ്ങനെ പുള്ളിയുടെ ഉള്ളിൽ ഒരിക്കലും അത് സങ്കടം മാറില്ലല്ലോ. അപ്പോൾ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, പുള്ളി ഒരു ജ്യോത്സ്യനെ പോയി കാണുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, വീട്ടിൽ നിന്ന് ഒരു പിന്നെ പച്ചവെള്ളം പോലും ഭാര്യ എടുത്ത് തന്നാൽ കുടിക്കരുത്, ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ആകപ്പാട് ആദിയായി. ആദ്യമായിട്ട് പുള്ളി പതുക്കെ പതുക്കെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് മാറി, അടുത്തുള്ള സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയൊക്കെ ഭക്ഷണം കഴിപ്പായി. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നീ എന്താ കൂടപ്പിറപ്പല്ലേ, അപ്പോൾ ഒരു സംശയം വരുമല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴൊന്നും അയാൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾക്ക് ഈ പറയുന്ന പോലെ ശ്വാസം മുട്ടൽ തുടങ്ങി, വയറ് പ്രശ്നം തുടങ്ങി, അങ്ങനെ പല പല ഈ സ്ട്രെസ് ഉള്ളിൽ വെച്ചിട്ട് പല പല പ്രോബ്ലംസ് അയാൾക്ക് ഫേസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് കൗൺസിലിങ്ങിലോട്ട് എത്തുന്നത്. അപ്പോൾ എന്നോട് ചോദിക്കുന്നത്, ഇത് ഈ ജ്യോത്സ്യൻ പറഞ്ഞത് സംഭവിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ആസ്ട്രോളജിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫീലാണ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനൊരു തോട്ട് വരികയാണ്, എന്നെ ഇവൾ അപായപ്പെടുത്തും, അങ്ങനൊരു തോട്ട് വരുന്നെങ്കിൽ നിങ്ങളവിടെ നിന്ന് മാറുക. അതല്ലാതെ നമ്മുടെ ഉള്ളിനെ, നമ്മുടെ ഉള്ളിലെ ആ ഒരു ഫീലിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. അതല്ലാതെ വേറൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ, അവൾക്ക് ഇത് കണ്ടുപിടിച്ചതിൽ എന്നോടൊരു അമർഷമുണ്ട്, പിന്നെ അവളുടെ വീട്ടുകാരും അറിയരുത് എന്നുള്ളൊരു അത് എൻ്റെ കാലിൽ വീണ് പറഞ്ഞിരിക്കുകയാണ്. കാരണം വീട്ടിലെ മൂത്ത കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ അവളുടെ അഭിമാനം തകർക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അവളുടെ ഉള്ളിലൊരു എന്നെ നോക്കുന്നതൊക്കെ ഒരു പക പോലെ എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളവിടെ നിന്ന് മാറി താമസിക്കുക, എന്തിനാണ് വീട്ടുകാരോട് പറയാതിരിക്കുന്നത്? വീട്ടുകാരോട് പറഞ്ഞിട്ട് തന്നെ മാറി താമസിക്കുക. നമ്മളെക്കാളും വലുതായിട്ട് വേറെ ആരും നമുക്കുണ്ടാവരുത്. മക്കൾ അതിനനുസരിച്ച് മാറട്ടെ, അവർ അവരുടെ അടുത്ത് പറയാൻ പറ്റുന്ന രീതിയിൽ പറയുക. ജീവിതം ജീവനും അപായത്തിലാണ്, അപകടത്തിലാണ് എന്നറിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു തോട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല. തിരിച്ചും സ്ത്രീകൾ പറയാറുണ്ട് ഈ പറഞ്ഞ പോലെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും എന്ന്, കൊന്നുകൊണ്ടിരിക്കുകയാണ്, ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ, മാന്നാർ മത്തായി സ്പീക്കിംഗ് അല്ലേ, ബിജു മേനോൻ ഗീതാ വിജയനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മരുന്ന് കുത്തിവെച്ച് കൊല്ലുന്നൊരു സീനുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ മാനസിക പീഡനത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. ശരീരത്തിലൂടെ അത് കാണിച്ചെങ്കിലും ആണിനും പെണ്ണിനും ഒക്കെ ഈ ഒരവസ്ഥയുണ്ട്. നമുക്ക് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചില നിർണായകമായിട്ടുള്ളൊരു പോയിൻ്റുണ്ട്, നമുക്കത് എങ്ങനെ അതിജീവിക്കണം എന്നറിയാൻ പറ്റത്തില്ല. കാരണം പെട്ടുപോകും. നമ്മൾ ചില ഡിസിഷൻസ് എടുത്താൽ അതിന് തെളിവെന്ത് എന്ന് ചോദിച്ചാൽ ചിലപ്പം തോന്നലാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെ ഉള്ള കേസിൽ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ, ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടോ? അതെല്ലാം അവൾ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ കുറേ നാൾ കഴിഞ്ഞ് പറയുമ്പോഴത്തേക്ക് പറയുന്ന ഒരു സംശയരോഗിയാവത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിനകത്തിൽ വാദിക്കാനും ഒന്നും നിൽക്കണ്ട. നിങ്ങൾ വേറൊന്നുമല്ല, നമ്മുടെ ജീവിതവും ജീവനും അപകടത്തിലാണ് എന്നൊരു തോന്നലുള്ളിലുണ്ടായാൽ, മറ്റേ മണിച്ചിത്രത്താഴിൽ പിന്നെ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോയാൽ എന്താണ് എന്ന് ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ സണ്ണി പറയില്ലേ, ഗംഗേന്ന് ഉറച്ച് വിളിക്കണം എന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ നമ്മളെ ഒന്ന് ഉറച്ചങ്ങോട്ട് വിളിക്കണം പേര്. എന്നിട്ട് പറയണം, നിനക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം. എന്നിട്ട് അവിടെ ബ്രേക്ക് ചെയ്യുക. നമ്മളെ ഒരാൾ കൊല്ലും എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നലുണ്ടായാൽ അതവിടെ ബ്രേക്ക് ചെയ്യുക. ഒരുപാട് കേസുകൾ അങ്ങനെ വരുന്നുണ്ട് അല്ലേ, വന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ ഓരോ കേസ് കഴിയുമ്പോഴും ചർച്ച ചെയ്യും, പിന്നെ അടുത്ത കേസിൻ്റെ പുറകെ പോകും. ഞാൻ ആദ്യം അങ്ങനെ ഒരു കേസ് കാണുന്നത് പൂജപ്പുര വനിതാ ജയിലിലാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരുടെ പേര് ബിനിതകുമാരി എന്നായിരുന്നു. അവർ അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ട ഒരു ഇതെന്ന് വെച്ചാൽ ഭർത്താവിനെ കാമുകനുമായിട്ട് ചേർന്ന് കൊലപ്പെടുത്തിയ കേസാണ്. അപ്പം മറ്റൊരു പങ്കാളി വരുന്നത് ഓക്കെ, അത് അവരുടെ കൂടെ അങ്ങ് പോയാൽ മതി. അതിൽ വരുന്ന ഇപ്പം നാട്ടുകാരെന്ത് പറയാനാ, വീട്ടുകാരെന്ത് പറയാനാ, എനിക്കിഷ്ടം അയാളെയാണ്, അയാളുടെ കൂടെ പോയി, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ. അതിനെന്തിനാണ് പങ്കാളികളെ കൊല്ലുന്നത് അല്ലേ? ഇനി പങ്കാളികൾക്ക് സ്വയം അങ്ങനെ കൊല്ലപ്പെട്ടേക്കും, എന്നെ എന്തെങ്കിലും ചെയ്യും എന്നൊരു തോന്നലുണ്ടെങ്കിൽ എന്തിനാ അവിടെ നിൽക്കുന്നത്, ഇറങ്ങിപ്പോവുക അല്ലേ? നമുക്ക് ചില സമയങ്ങളുണ്ടല്ലോ, നിർണായകമായ ചില സമയത്ത് നമ്മുടെ രക്ഷകൻ അല്ലെങ്കിൽ രക്ഷക എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ്, വേറെ ഒരാളും വരില്ല. നമ്മുടെ ഇത്രയും നാൾ ഭൂമിയിൽ ജീവിച്ച പരിചയം വെച്ചുള്ള ഉൾക്കണ്ണ് വെറുതെ കണ്ടാൽ പോരാ, ഉൾക്കണ്ണ് തുറന്ന് കാണുക, വെറുതെ കേട്ടാൽ പോരാ, ഹൃദയം തുറന്ന് കേൾക്കുക, എന്നിട്ട് മനസാക്ഷി പറയുന്നതനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. ജീവിതം തീർന്നു എന്ന് തോന്നുന്നിടത്ത് നിന്ന് ഉയർത്തെഴുന്നേൽക്കുക. ഞാനൊക്കെ പലവട്ടം വീണിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പം ഒരിക്കലും മുന്നോട്ട് പോകില്ല ഞാൻ എന്ന് മറ്റുള്ളവർ ചിന്തിച്ച സമയത്താണ് ഞാൻ മുന്നോട്ട് നടന്നിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തീയിൽ കുരുത്തതല്ല, ഒരുപാട് ആളുകൾ പിന്തുണയ്ക്കാനില്ല, പക്ഷേ ജീവിച്ചേ തീരൂ എന്നുള്ള ഒരു ഭയങ്കര ശക്തമായ ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ കുരിശിലേറ്റിയ യേശുക്രിസ്തുവിന് അതല്ലേ ആ ഒരു ചിത്രമാണ് ഏറ്റവും കൂടുതൽ ദയനീയമായിട്ട് എനിക്കെപ്പോഴും തോന്നുന്നത്. അപ്പോൾ അതേ യേശുക്രിസ്തുവാണ് മഹത്വപ്പെട്ടത് അല്ലേ, വാഴ്ത്തപ്പെട്ടവനായി തീർന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മൾ ചില വഴികൾ തിരഞ്ഞെടുക്കുമ്പോൾ കുറേയേറെ നമ്മളെ കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടാവും. പക്ഷേ നമുക്ക് ശരിയെന്ന് തോന്നുന്ന പാതയിലോട്ട് മുന്നോട്ട് പോവുക. പിന്നെ എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, എല്ലാവരും നമ്മളെ സ്നേഹിക്കണം എന്നൊരു വാശി മനുഷ്യർക്ക് പാടില്ല. ചിലപ്പോഴൊക്കെ നമ്മളെ മറ്റുള്ളവർക്ക് വെറുക്കാനും അവകാശമുണ്ട്. നമ്മൾ വെറുക്കപ്പെട്ടവരാവാനും നമുക്ക് അതിനും നിയോഗമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ എല്ലാവരും നമ്മളെ ശരിയാണ്, ഇവൾ വലിയ മാലാഖയാണ്, പുണ്യാത്മാവാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ സാധാരണ പച്ചയായ മനുഷ്യനാണ്. പക്ഷേ ജീവിച്ചിരിക്കവേ ജഡമായി മാറുന്ന അവസ്ഥ ഒഴിവാക്കി മുന്നോട്ട് പോവുക. നമ്മളുടെ ആയുസ് എത്തുന്ന സമയത്ത് നമുക്ക് മരിച്ചാൽ പോരെ? എന്തിനാണ് മറ്റൊരാളുടെ കൈകൾ കൊണ്ട് ക്രൂരമായിട്ട് മരണപ്പെടുന്നത്? വീട്ടുകാരോട് പറയുമ്പോൾ അവർ സഹിക്ക്, അല്ലെങ്കിൽ ആ പോട്ടെ രണ്ട് പിള്ളേരായില്ലേ എന്നൊക്കെ ആണിനോടും പെണ്ണിനോടും പറയും. അത് ചെവി കൊള്ളണ്ട. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ജീവിതം അപകടത്തിലാണെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി മാറുക. ഒരു ദൂരെ ഒരു പൊട്ട് വെളിച്ചം, എല്ലാ വിളക്കുകളും അണഞ്ഞു കഴിയുമ്പോൾ ദൂരെ ഒരു ചെറിയ വെളിച്ചം നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും.